നടൻ സിദ്ധാർത്ഥും നടി അദിതി റാവു ഹൈദരിയും കഴിഞ്ഞ ദിവസമാണ് ഔദ്യോഗികമായി വിവാഹിതരായതായി അറിയിച്ചത്. ഈ വർഷം മാർച്ചിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഇരുവരും 2021-ൽ മഹാസമുദ്രം എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് പ്രണയത്തിലാകുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം സിദ്ധാർത്ഥിന്റെയും അദിതി റാവു ഹൈദരിയുടെയും മൊത്തം ആസ്തി 130 കോടി രൂപയാണ്. 2006-ൽ പ്രജാപതി എന്ന മലയാള സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച അദിതിയുടെ ആസ്തി 60 മുതൽ 62 കോടി രൂപയും 2003-ൽ ബോയ്സ് എന്ന തമിഴ് ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന ഭർത്താവ് സിദ്ധാർത്ഥിന്റെ ആസ്തി 70 കോടി രൂപയുമാണ്. രണ്ട് അഭിനേതാക്കളുടെയും പ്രധാന വരുമാന സ്രോതസ് സിനിമകളിൽ നിന്നും ബ്രാൻഡ് അംഗീകാരങ്ങളിൽ നിന്നുമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം അതിഥി ഒരു സിനിമയ്ക്ക് ഏകദേശം 1 കോടി രൂപ ഈടാക്കുന്നുണ്ട്. കൂടാതെ ബ്രാൻഡ് അംഗീകാരങ്ങളിൽ നിന്ന് പ്രതിമാസം 40 മുതൽ 50 ലക്ഷം രൂപ വരെ സമ്പാദിക്കുന്നുമുണ്ട്. ഹീരാമണ്ഡി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഏകദേശം 1 കോടി മുതൽ 1.5 കോടി രൂപ വരെ പ്രതിഫലം വാങ്ങിച്ചു എന്നും റിപ്പോർട്ടുകളുണ്ട്. ഹൈദരാബാദ്, ചെന്നൈ, മുംബൈ എന്നിവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന 3 ആഡംബര ഭവനങ്ങൾ സിദ്ധാർത്ഥിന് സ്വന്തമായുണ്ട്. അതിഥിക്ക് മുംബൈയിലെ വെർസോവയിൽ ഒരു ആഡംബര അപ്പാർട്ട്മെന്റും ഹൈദരാബാദിൽ ഒരു തറവാട് വീടുമുണ്ട്. 2022 മെയ് മാസത്തിൽ അതിഥി തന്റെ കാർ ശേഖരത്തിൽ 1 കോടിയിലധികം വിലമതിക്കുന്ന ഒരു ആഡംബര Audi Q7 ചേർത്തതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഒരു Mercedes Benz GLS, BMW X7 എന്നിവയും അതിഥിയുടെ വാഹന ശേഖരത്തിൽ ഉൾപ്പെടുന്നു. ഈ കാറുകളുടെ പ്രാരംഭ വില യഥാക്രമം 1.32 കോടി രൂപയും 1.30 കോടി രൂപയുമാണ്. വാഹനപ്രേമത്തിൽ ഒട്ടും പിന്നിലല്ലാത്ത Siddharth Rolls Royce, Mercedes Benz, Audi A4 എന്നിവ ഉൾപ്പെടുന്ന വില കൂടിയ കാറുകളുടെ ഒരു ശേഖരം തന്നെ ഉള്ളയാളാണ്.